മദീനത്തെ ഖുർആൻ ഫാക്ടറിയിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഖുർആൻ ഫാക്ടറി. അതൊരു നല്ല പോയിന്റ് മോഴ ഭാരത്. ഖുർആൻ ഫാക്ടറിയിലേക്കുള്ള പ്രവേശനമാണ് അത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് കഴിഞ്ഞ് ഇറങ്ങി വരികയാണ്. ഖുർആനിന്റെ പലവിധ ശേഖരങ്ങൾ, ഹിന്ദിയിലൊക്കെ ഉള്ളത്, ബംഗ്ല, പല പല ഭാഷകളിലും ഉള്ളുണ്ട്. ഇതാ മലയാളം, മലയാളം ഇതാക്കണം കേട്ടോ. മലയാളം, മലയാളത്തിലുള്ള പരിഭാഷ, തമിഴ്, ഉറുദു, അങ്ങനെ പലവിധ ഭാഷകളിലുള്ള പരിഭാഷകളുണ്ട്.
തമിഴ്, തമിഴ്,
ഇതാണ് ഖുർആന്റെ ഫാക്ടറി. ഖുർആൻ നിർമ്മിക്കുന്ന, സൗദി അറേബ്യയിലേക്ക് ആവശ്യമായ ഖുർആനുകൾ നിർമ്മിക്കുന്ന ഫാക്ടറി. ഇതിങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടുങ്ങാണ്ട് അങ്ങോട്ട് തന്നെ ഇറങ്ങി പോവുകയാണ്. ബസാബ്, ഇങ്ങനെയാണ് ഇവിടെ ഖുർആൻ നിർമ്മാണ ഫാക്ടറി എന്ന് പറയുന്നത്. ഇതാണ് ഖുർആൻ നിർമ്മാണ ഫാക്ടറി. സംഭവം തന്നെ കേട്ടോ. ഈ റോളൊക്കെ കറങ്ങണുണ്ട് കേട്ടോ. ഈ റോളൊക്കെ കറങ്ങണുണ്ട്.
നിങ്ങൾക്ക് അറിയുന്നില്ലേ?
ഇതൊക്കെ കറങ്ങണുണ്ട് ഈ റോളൊക്കെ. അതിപ്പോ ഇങ്ങനെ പോയിങ്ങോട്ടാണോ പ്രിന്റ് ചെയ്തുകൊണ്ട് നിൽക്കണേ. പ്രിന്റ് ചെയ്ത് കാണുന്നത് അവിടെ പ്രിന്റ് ചെയ്ത് പോണ്. ഓരോ പേജും പ്രിന്റ് ചെയ്ത് പോവുകയാണത് കണ്ടോ? ഇത് ഓരോ പേജും പ്രിന്റ് ചെയ്ത് പോവുകയാണ്. ഈ പോണത് ഖുർആന്റെ പേജുകൾ പ്രിന്റ് ചെയ്ത് കാണ്ട് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അത് അവിടുന്ന് അങ്ങനെ അപ്പുറത്ത് കൂടെ ഒക്കെ പോകുന്നുണ്ട്. ഇതാ കണ്ടോ, ഇവിടെ ഇതൊക്കെ ഖുർആന്റെ പേജുകൾ പ്രിന്റ് ചെയ്ത് പോവുകയാണ്. സംഭവം തന്നെ അത് ഖുർആന്റെ പേജുകൾ ഇങ്ങനെ പ്രിന്റ് ചെയ്ത് കയറി പോവുകയാണ്.
അത് അവിടുന്ന് പോന്നിട്ട് പിന്നെ ഇവിടെ വരുന്നുണ്ട്. ഇതിലങ്ങനെ പോവുകയാണ്. ആ, അതിലങ്ങനെ പുറത്തേക്കാണ്. അത് ശരി. ഇവിടുന്ന് ഇങ്ങനെ ഇനി പുറത്തേക്കാ പോകാനുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഖുർആൻ ഫാക്ടറിയിലുള്ള നമ്മുടെ കാഴ്ച. ഇനി നമ്മൾ പുറത്തേക്കാണ്. ഇനി നമുക്ക് ഇവിടുന്ന് ഖുർആൻ ഫ്രീ ആയിട്ട് ഖുർആൻ കിട്ടുന്ന സ്ഥലമുണ്ട്. ഇനി നമ്മൾ അവിടെ ആ സ്ഥലം ലക്ഷ്യമാക്കിയാണ് അടുത്ത യാത്ര. ഖുർആന് സൗജന്യമായിട്ട് ഖുർആൻ കിട്ടും. ഓക്കെ, കാണിച്ചു തരാം. ഖുർആൻ ഫാക്ടറി കാണാനുള്ള ആളുകൾ നമ്മൾ വന്നപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ. ഇനി ഇപ്പോൾ ഒരുപാട് ആൾക്കാരായി. ആളുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ് ഖുർആൻ ഫാക്ടറി കാണാൻ വേണ്ടിയിട്ടുള്ള. പലവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുന്നിൽ കാക്ക നടന്നു പോകുന്നുണ്ട്. കാക്കാൻ്റെ മുന്നിൽ രണ്ട് താത്താർ നടന്നുകൊണ്ട്. നമ്മളെ നാട്ടുകാരാണ് താത്താരും. തമിഴ്നാടാ, കൽക്കട്ട. ഇവിടെ നമുക്ക് ഖുർആൻ കിട്ടുന്ന സ്ഥലം. അസ്സലാമു അലൈക്കും. വലുതരോ? في كبير؟
كبير.
مو كبير، هذا هو.
Okay.
لا.
Okay.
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 Okay, thank you, thank you. അങ്ങനെ നമുക്കും കിട്ടി. സൗദിയിൽ നിന്നും, സൗദിയിൽ ഖുർആൻ അച്ചടിക്കുന്ന ഖുർആൻ അച്ചടി കേന്ദ്രത്തിൽ നിന്നും ഒരു ഖുർആൻ നമുക്കും ഫ്രീ ആയിട്ട് കിട്ടി. ഓക്കെ, ഇവിടുന്ന് ഒരു നോട്ടീസും കൂടി എടുക്കാം നമുക്ക്. അതും കൂട്ടി ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെയാണ് ഖുർആൻ കേട്ടോ. അച്ചടിക്കുന്ന ഖുർആൻ നാട്ടിൽ കൊണ്ടുപോകാം. ഇതാണ് ഖുർആൻ ഫാക്ടറിൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ചകൾ. മനോഹരമായ ഗാർഡനുകളൊക്കെ സെറ്റ് ചെയ്ത് അല്ലേ, പണിക്കാരൊക്കെ ഇതിൻ്റെതായ ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ഇതിവിപുലമായൊരു സംരംഭം തന്നെയാണ്.
जब हम 5 साल 7 साल पहले आए थे ना।
അപ്പോൾ ഖുർആൻ ഫാക്ടറിയിൽ നിന്നുള്ള കാഴ്ചകളും ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്തത് നമ്മൾ ഖിബ്ലത്തൈൻ മസ്ജിദ് ആവാനാണ് സാധ്യത. ഓക്കെ, ഇവിടെ എന്തോ നെയിം ബോർഡ് ഉണ്ട്, എന്താണത്?
कब से चालू हुआ?
അപ്പോൾ നമുക്കിനി അടുത്ത ചരിത്രപ്രസിദ്ധമായ സ്ഥലത്ത് അടുത്ത വീഡിയോയുമായി കാണാം. Okay, thank you. ഇതാണ് മസ്ജിദുൽ ഖിബ്ലത്തൈൻ, മദീനത്തെ പ്രശസ്തമായ മസ്ജിദുൽ ഖിബ്ലത്തൈൻ. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആദ്യം നമസ്കരിച്ചിരുന്ന കിബില എന്ന് പറയുന്നത് മസ്ജിദുൽ മുഖദ്ദസ് ആയിരുന്നു. ഫലസ്തീനിലുള്ള മസ്ജിദുൽ അക്സ ആയിരുന്നു ആദ്യത്തെ ഇസ്ലാമിക കിബില. അത് റസൂലിന്റെ താല്പര്യപ്രകാരം മക്കയായി മാറ്റിയപ്പോൾ അത് വഹിയായിട്ട് ജിബ്രീൽ മുഖാന്തരം അറിയിച്ചു കൊടുത്ത സമയത്ത് റസൂൽ നമസ്കരിച്ചിരുന്ന സ്ഥലത്ത് നിർമ്മിച്ച പള്ളിയാണ്. ആ പള്ളിക്ക് പിന്നീട് മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന് നാമകരണം ചെയ്യപ്പെട്ടതാണ്. അങ്ങനെയാണ് ഇതിന്റെ ചരിത്രം. ഇവിടെ പഴയ കിബിലയും പുതിയ കിബിലയും ഇവിടെ കാണാം. ഇതാണ് മസ്ജിദുൽ ഖിബ്ലത്തൈൻ. ഇതാണിപ്പം നിലവിലുള്ള കിബില. മക്കയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുന്ന കിബില ആ കാണുന്നതാണ്. ഇത് മസ്ജിദുൽ അക്സയിലേക്ക് തിരിഞ്ഞ് നമസ്കരിച്ചിരുന്ന കിബില ഇതാണ്. ഈ മുകളിൽ കാണുന്ന ഇതാണ് അതിന്റെ ഒരു അടയാളം ആയിട്ട് സ്ഥിരീകരിച്ച് വെക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ മസ്ജിദുൽ അക്സയിലേക്ക് തിരിഞ്ഞു നിന്ന് നമസ്കരിച്ചിരുന്ന സമയത്ത് 2 റക്കായത്ത് ളുഹർ നമസ്കാരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് വഹി ഇറങ്ങണത്. അങ്ങനെ ളുഹർ നമസ്കാരത്തിന്റെ 2 റക്കായത്ത് മസ്ജിദുൽ അക്സയിലേക്കും ബാക്കി വന്ന 2 റക്കായത്ത് മസ്ജിദുൽ ഹറം മക്കയിലേക്കും തിരിഞ്ഞ് നമസ്കരിച്ച ആ സ്ഥലത്ത് നിർമ്മിച്ച പള്ളിയാണത്. ആ പള്ളിക്ക് ആണ് മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന് പേരുള്ളത്. ആ പള്ളിയിലാണ് ഇനി ഞാനും ഇവിടെ നിന്ന് 2 റക്കായത്ത് നമസ്കരിച്ചിട്ട് വരാം.
അപ്പോൾ നമ്മൾ മസ്ജിദുൽ ഖിബ്ലത്തൈനിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. നമ്മളെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പുറത്തിറങ്ങി
मदीना से
നമ്മളിവിടെ സംസം വെള്ളമുണ്ട്. കുറച്ച് സംസം വെള്ളം കുടിച്ചിട്ട് അങ്ങനെ നമ്മൾ മസ്ജിദുൽ ഖിബ്ലത്തൈനിൽ നിന്ന് പുറത്തിറങ്ങണം. നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സംസം വെള്ളം കുടിക്കാം. ഇവിടെയാണ് സംസം ഉള്ളത്. അതെങ്ങനെ കിട്ടുക? അതിനെ നോക്കിക്കാം. Thank you. Okay. അത് തണുപ്പില്ല, തണുപ്പില്ല. അറിയാം, ഇതൊന്നും തണുപ്പില്ല. മാഫി ബാരിദ്, അതാ ബാരിദ്. ഓക്കെ,
নিচে।
വെള്ളം കുടിക്കുക, ഇവിടുന്ന് ഗ്ലാസ് എടുക്കുക, വെള്ളം കുടിക്കുക, ഇതിലിടുക, അത്രേ ഉള്ളൂ. പോലെ ആ ചെക്കന്മാരെ ഒരു വന്നോളൂ അല്ലേ? ഒരു വന്നോളൂ. ഇതാണ് മസ്ജിദുൽ കിബിലത്തേനിലെ പൂച്ച, ഖിബ്ലത്തൈൻ പൂച്ച. എന്നാ പേര്? 2 months prayer. നമുക്കിതിനെ മുകളിലേക്കൊന്ന് പോയേക്കും. ഈ സംവിധാനത്തിന്റെ അടിയിൽ കൂടെ പോണത് റോഡാട്ടോ. ഇത് റോഡിന്റെ മേൽപ്പാലാണ് ഈ കാണുന്നത്. ഈ കറങ്ങണ സാധനങ്ങളൊക്കെ വെള്ളമാണ് ചീറ്റണത്, വെള്ളം ചീറ്റണത് ചൂടിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്. നമ്മളീ നടന്നു പോകുന്ന സ്ഥലം റോഡാണ്. ഇതിന്റെ അടിയിൽ റോഡാണ്. റോഡിന്റെ മുകളിലൂടെ മേൽപ്പാലം നിർമ്മിച്ചിട്ട് അത് പള്ളിയുടെ മുറ്റമാക്കിയതാ.
ഇതാണ് മസ്ജിദുൽ ഖിബ്ലത്തൈൻ, ചരിത്രപ്രസിദ്ധമായ പള്ളി. അപ്പോൾ നമ്മൾ മസ്ജിദുൽ കിബ്ലത്തൈനോടും വിട പറയുകയാണ്. Okay, thank you. അതാണ് ആ മുറ്റം. ഇത് റോഡാണ്. അതിന്റെ അടിയിൽ കൂടെ മേൽപ്പാലം നിർമ്മിച്ചിട്ട് മുകളിൽ പള്ളിന്റെ മുറ്റം, താഴെ റോഡും. സംഭവം അല്ലേ? ആ മല, അതാണ് ജുഹഫ് മല. ആ മല മദീനത്തെ മസ്ജിദുൽ ഹറമിന്റെ, മസ്ജിദുൽ നബവിയുടെ ബൗണ്ടറിക്ക് പുറത്താണ് ആ മല നിൽക്കുന്നത്. ആ മലയിൽ നിന്നാണ് ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഇസ്ലാമിന്റെ ഭാഗമായിട്ടുള്ള ദജ്ജാൽ പുറപ്പെടാനുള്ള മല, ജുഹഫ് മല. ആ മലയിൽ നിന്ന് ദജ്ജാൽ പുറപ്പെട്ടിട്ടാണ് നമ്മളെ വയലുകളിലൊക്കെ കേട്ടിട്ടില്ലേ, മതപ്രഭാഷകരുടെ വയലുകളിലൊക്കെ കേൾക്കാലോ, മദീനത്ത് ആരുടേതാണ് ആ വെള്ളക്കൊട്ടാരം എന്ന് ചോദിക്കുന്ന ആ ചോദ്യം, അത് ആ മലന്റെ മുകളിൽ നിന്നാണ് ദജ്ജാൽ ചോദിക്കുക എന്നാണ്. ആ മലയാണത്, ജുഹഫ് മല.